ഹലോ ഫ്രണ്ട്സ്, ഹിരോഷിമ നാഗസാക്കി ക്വിസിലേക്ക് ആവശ്യമായ ചോദ്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. LP UPക്കാർക്ക് ആവശ്യമുള്ളത് രണ്ട് വീഡിയോസായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്? രണ്ടാം ലോകമഹായുദ്ധം. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവരെ വിളിക്കുന്ന പേര്? ഹിബാകുഷ. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയ വർഷം? 1945 ജൂലൈ 16. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിൻ്റെ അർത്ഥം? സ്ഫോടന ബാധിത ജനത. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഹിരോഷിമ. മാൻഹട്ടൻ പദ്ധതിക്ക് അനുമതി നൽകിയ അമേരിക്കൻ പ്രസിഡന്റ്? മാൻഹട്ടൻ പദ്ധതിക്ക് അനുമതി നൽകിയ American president? Franklin D Roosevelt. Hiroshima ദുരന്തത്തിൻ്റെ അണുപ്രസരണമേറ്റ സഡാക്കോ സസക്കി ഏതു വർഷമാണ് മരണമടഞ്ഞത്? 1955. നാഗസാക്കിയിലെ അണുബോംബ് ആക്രമണത്തിൻ്റെ പ്രശസ്ത ചിത്രം മഷ്റൂം ക്ലൗഡ് എടുത്തതാര്? Charles Levy. രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിച്ച് ജപ്പാന്റെ കീഴടങ്ങൽ പ്രഖ്യാപിച്ച ചക്രവർത്തി? ഹിരോഹിതോ. ഹിരോഷിമ നഗരത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? ഒലിയാണ്ടർ. ആറ്റം ബോംബ് ആക്രമണത്തിനു ശേഷം ജപ്പാൻ സന്ദർശിച്ച ആദ്യ അമേരിക്കൻ പ്രസിഡന്റ്? Barack Obama. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന?
ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ? Antonio Guterres. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ആറ്റം ബോംബ് ആക്രമണങ്ങളിൽ നിന്നും ഏക വ്യക്തിയായി അറിയപ്പെടുന്ന Japanese marine engineer? Tsutomu Yamaguchi. സഡാക്കോയും 1000 കടലാസ് കൊക്കുകളും എന്ന കൃതി എഴുതിയത് ആര്? എലീനർ കോർ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അണുബോംബ് വികസിപ്പിക്കുന്നതിനുള്ള അതീവ രഹസ്യ പദ്ധതിയുടെ പേരെന്തായിരുന്നു? മാൻഹട്ടൻ പദ്ധതി.